ചേർത്തല കളവങ്കോടം കരപ്പുറം മിഷൻ യു പി സ്കൂളിൽ വയലാർ കാവ്യാഞ്ജലി ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കും.
കളവങ്കോടം കരപ്പുറം മിഷൻ യു പി സ്കൂളിൻ്റെ വയലാർ കാവ്യാഞ്ജലി എന്ന പരിപാടി ഫെബ്രുവരി മാസം പതിമൂന്ന്, പതിനാല് തീയതികളിൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടി വയലാർ രാമവർമ്മയുടെ കൃതികളെ ആസ്പദമാക്കിക്കൊണ്ട് ചേർത്തല ഉപജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന മത്സര പരിപാടിയാണ്. അതോടൊപ്പം പൊതുജനങ്ങൾക്കായുള്ള മത്സര പരിപാടികളും ഉണ്ട്. വയലാറിൻ്റെ കവിതകളും ചലച്ചിത്ര ഗാനങ്ങളും മാത്രമാണ് പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ കാവ്യാഞ്ജലിയിൽ മൂന്ന് പ്രധാന സമ്മേളനങ്ങളുണ്ട്. പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടന സമ്മേളനം. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എ മഹേന്ദ്രൻ അവർകളാണ്. ആ സമ്മേളനത്തിൽ അധ്യക്ഷനാകുന്നത് കളവങ്കോടം പുതുക്കാട്ടുകുന്നൽ ശക്തീശ്വര ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റും ഇതിൻ്റെ വയലാർ കാവ്യാഞ്ജലിയുടെ സംഘാടക സമിതിയുടെ ചെയർമാനുമായ അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹനാണ്. ആ സമ്മേളനത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് സ്കൂൾ മാനേജർ റവറന്റ് ക്രിസ്റ്റി ഡാനിയൽ ഡേവിഡാണ്.
ചേർത്തല ഉപജില്ലയിലെ ഹൈസ്കൂൾ തലം വരെയുള്ള വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പൊതുജനങ്ങളെയും പങ്കെടുപ്പിച്ചാണ് കാവ്യാഞ്ജലി. വയലാർ കവിതകളുടെയും ചലച്ചിത്ര ഗാനങ്ങളും ഉൾപ്പെടുത്തി ആലാപന മത്സരങ്ങളും സമ്മേളനവും കാവ്യസന്ധ്യയുമാണ് ഒരുക്കുന്നത്. പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പതിനാലിന് രാവിലെ പത്തിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മുരളി അധ്യക്ഷയാവും. കേന്ദ്ര സംഗീത നാടക അക്കാദമി അംഗം വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയാവും. കളവങ്കോടം സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി പ്രസാദ് സമ്മാനദാനം നിർവഹിക്കും.
ഈ മത്സരങ്ങൾക്ക് ശേഷം കുട്ടികൾക്ക് വേണ്ടിയുള്ള ആലാപന മത്സരങ്ങൾ ആരംഭിക്കും. പതിമൂന്നാം തീയതി രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് ആലാപന മത്സരങ്ങൾ. ആ ആലാപന മത്സരങ്ങളുടെ രജിസ്ട്രേഷനുകൾ സ്കൂളുകൾ മുഖാന്തരം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും വിട്ടുപോയിട്ടുള്ള ഏതെങ്കിലും സ്കൂളുകളുണ്ടെങ്കിൽ സംഘാടക സമിതിയെ ബന്ധപ്പെട്ട് ആ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാവുന്നതാണ്. രണ്ടാമത്തെ ദിവസം പതിനാല് ഫെബ്രുവരി രാവിലെ പത്ത് മണിക്ക് ഒരു സാംസ്കാരിക സമ്മേളനത്തോടു കൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പട്ടണക്കാട് ബ്ലോക്കിൻ്റെ പ്രസിഡന്റായ ശ്രീ സി കെ രാജേന്ദ്ര സി കെ രാജേന്ദ്രൻ അവർകളാണ്. സമ്മേളനത്തിൽ അധ്യക്ഷനായിരിക്കുന്നത് സ്കൂളിൻ്റെ മാനേജർ ക്രിസ്റ്റി ഡാനിയൽ ഡേവിഡാണ്.
ശ്രീനിവാസൻ, അനശ്വര നടൻ ശ്രീനിവാസൻ അന്തരിച്ചിട്ട് ആദ്യമായി നടത്തുന്ന കാവ്യാഞ്ജലി ആയതിനാൽ കാവ്യാഞ്ജലിയിൽ ശ്രീനിവാസനുമായി അടുത്ത ബന്ധമുള്ള ശ്രീ സുനീഷ് വാരനാട് ആണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. അതിനുശേഷം പൊതുജനങ്ങൾക്കായുള്ള ആലാപന മത്സരങ്ങളാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയലാറിൻ്റെ കവിതകളെയും ചലച്ചിത്രഗാനങ്ങളെയും ആസ്പദമാക്കി പൊതുജനങ്ങളായിട്ടുള്ളവർക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാവുന്നതാണ്.